നിങ്ങൾക്ക് ചക്കച്ചോള വിറ്റ് ഒരു മാസം അഞ്ച് ലക്ഷം രൂപ വരെ ഉണ്ടാക്കണം. എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. This is day twenty two of hundred business ideas in hundred days. ഇതാണ് Jackfruit jerky. Jerky എന്ന് പറയുന്നത് യൂഷ്വലി നമ്മുടെ മീറ്റ് പ്രോഡക്ട്സ് ഉണക്കി മസാല തേച്ച് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. പക്ഷേ വീഗൻസും അതുപോലെ തന്നെ ഹെൽത്ത് കോൺഷ്യസും ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ മീറ്റ് പ്രോഡക്ട്സ് കഴിക്കാനായിട്ട് താല്പര്യം കാണത്തില്ല. ആ ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് നമ്മൾ ജാക്ക് ഫ്രൂട്ടിന്റെ, അതായത് ചക്കച്ചോള ഉണക്കിയെടുത്ത് മസാല തേച്ച് ഉണ്ടാക്കുന്ന ഒരു ജാക്ക് ഫ്രൂട്ട് jerky ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ജാക്ക് ഫ്രൂട്ട് ജേർക്കിക്ക് പുറം രാജ്യങ്ങളിൽ, especially U K U S മാർക്കറ്റിൽ ഭയങ്കര ഡിമാൻഡാണുള്ളത്. അതായത് പെർ പാക്കറ്റിന് ഏകദേശം നിങ്ങൾ ആറ് ഡോളർ വരെ ചാർജ് ചെയ്യുവാണെങ്കിൽ ആമസോൺ ഡോട്ട് കോമിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ദിവസം മുപ്പത്തിനാല് പാക്കറ്റ്സ് സെല് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം നിങ്ങൾ ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപ വരെയാണ്. അത് നിങ്ങൾക്ക് കൂടുതലും സ്കെയിൽ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ഒരു ഫ്രണ്ടിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. കൂടാതെ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ഇതുപോലുള്ള ബിസിനസ് ഐഡിയാസിന് നമ്മുടെ പേജും ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.